ദൈവത്തിന്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് സങ്കീർത്തനങ്ങൾ 71:5. കർത്താവെ, അങ്ങാണ് എൻ്റെ പ്രത്യാശ, ചെറുപ്പം മുതൽ അങ്ങാണ് എൻ്റെ ആശ്രയം. ഇന്നല്ല എന്നേ, അതെ, കുഞ്ഞുനാൾ മുതൽ അവിടുന്നാണ് എനിക്ക് ആശ്രയം. അങ്ങയുടെ കരങ്ങളിലാണ് ഞാൻ പിച്ച വെച്ചത്, അങ്ങയുടെ തിരുനാമമാ ഞാൻ പാടി പുകഴ്ത്തിയത്, അങ്ങയോടുള്ള പ്രാർത്ഥനയാണ് ഞാൻ ചൊല്ലി പഠിച്ചത്. അതിന് നമ്മുടെ മാതാപിതാക്കൾക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ദൈവത്തിങ്കിലേക്ക് നടത്തിയ, ദൈവാശ്രയത്തിലേക്ക് കൈകൾ ഉയർത്തിപ്പിടിക്കാൻ പഠിപ്പിച്ച മാതാപിതാക്കൾ. കർത്താവേ, ഇന്ന് അവിടുന്നാണ് എൻ്റെ പ്രത്യാശ. പലതിൻ്റെ മുന്നിലും പലപ്പോഴും മുന്നോട്ട് പോകാനാവാതെ നിൽക്കുമ്പോൾ അങ്ങ് മാത്രമാണ് എനിക്ക് പ്രത്യാശ. ഞാൻ അറിയുന്നു, കുഞ്ഞുനാൾ മുതൽ ഞാൻ അറിയുന്നു, അങ്ങയെ ആശ്രയിച്ചവരെ അവിടുന്ന് ഒരു നാളും കൈവിട്ട് കളഞ്ഞിട്ടില്ല. എങ്കിൽ ഇന്ന് പ്രത്യാശയോടെ അവിടുത്തെ സന്നിധിയിൽ ഞാൻ എത്തുമ്പോൾ ഒരു നാളും അവിടുന്ന് അടിയങ്ങളെ കൈവിടുകയില്ല എന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നു. ആ വിശ്വാസത്തോടെ ദൈവസന്നിധിയിൽ ആശ്രയിക്കാം, ദൈവത്തിൽ പരിപൂർണമായി പ്രത്യാശ വയ്ക്കാം. അവിടുന്ന് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. ആ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.